വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ അവിടെ പരുത്തിക്കുന്ന് കോളനിയിൽ ശാലിനിയാണെങ്കിൽ സർക്കാർ വക ഭൂമി എന്നുള്ള ബോർഡ് അവിടെ വീണ്ടും ആ ഒരു ഉദ്യോഗസ്ഥരെ കൊണ്ട് അത് തൂക്കുന്നുണ്ട്. അതിനുശേഷം ശിവനും കുട്ടിയും ഒക്കെ നോക്കി നിൽക്കെ ആ ഒരു പിന്നെ വീടുകളെല്ലാം ഇങ്ങനെ പൂട്ടി അവരുടെ ആ സീല് വയ്ക്കുന്നുണ്ട്. പക്ഷേ നിസ്സഹായനായിട്ട് ശിവനും ബാക്കിയുള്ളവരൊക്കെ നോക്കി നിൽക്കാനേ സാധിക്കുന്നുള്ളൂ. അപ്പോൾ ശാലിനിയാണെങ്കിൽ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. തെളിവുകളെല്ലാം തങ്ങളുടെ കൂടെയുണ്ട്, രേഖകളെല്ലാം തങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി അവിടെ ചെയ്യുമ്പോൾ ശിവനെ എതിർക്കാനോ ഒന്നും സാധിക്കുന്നില്ല. പക്ഷേ ശിവനിങ്ങനെ ആകെ വിഷമത്തോടെ നോക്കി നിൽക്കുകയാണ് അവരിങ്ങനെ പൂട്ടി സീല് വെക്കുന്നതൊക്കെ. അതിനുശേഷമാണെങ്കിൽ ശിവൻ ശാലിനിയോട് വെല്ലുവിളി എന്ന പോലെ തന്നെ പറയുന്നുണ്ട്, സ്വന്തം ജീവനിൽ പേടിയില്ലാത്തവർക്ക് പിന്നെ ഉണ്ടാകുന്നത് ഉറ്റവരുടെ ജീവനാണ്. സ്വന്തം ചങ്ക് പോലെ കൂടെ നിൽക്കുന്നവരെ ഓർത്തുള്ള പേടി അത് ഞങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ഉണ്ടാകുന്നോ അത് നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകും, ഇല്ലെങ്കിൽ ശിവൻ അതുണ്ടാക്കും എന്നിങ്ങനെ ഇങ്ങനെ കൈ ചൂണ്ടി ശാലിനിക്ക് നേരെ സംസാരിക്കുകയാണ്. ആദ്യമൊക്കെ ശാലിനി ഇങ്ങനെ കൂളായിട്ട് നിന്നെങ്കിലും അവസാനത്തെ ആ ഒരു ശിവൻ്റെ ഒരു വാക്കിൽ ശാലിനി ഇങ്ങനെ ഒന്ന് ഒരു പേടിച്ചെന്ന് എന്തായിരിക്കും എന്നുള്ളതെന്ന പോലെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട്. ഈ ഒരു സീനെ പ്രൊമോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ പിന്നീട് ശാലിനി തിരികെ ചെല്ലും, പിന്നീടായിരിക്കും തിരികെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അറിയുന്നത് വിഷ്ണു എത്തിയിട്ടില്ല എന്നുള്ളതൊക്കെ, വിഷ്ണുവിന് എന്തോ അപകടം സംഭവിച്ചു എന്നുള്ളതൊക്കെ ഫാമ അവിടെ സങ്കടത്തോടെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശാലിനി വീണ്ടും ശിവനെ അവിടെ സംശയിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ വിഷ്ണുവിനെ കൊണ്ടുപോയത് അബൂബക്കറാണ് എന്നുള്ളത് ശിവൻ രക്ഷപ്പെട്ട് വന്നാൽ മാത്രമല്ലേ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനി വീണ്ടും ശിവനുമായിട്ട് ഇനി ശാലിനി ഏറ്റുമുട്ടാൻ അങ്ങനെ എന്തെങ്കിലും ശിവനെതിരെ എന്തെങ്കിലും നടപടി എടുക്കുമോ എന്നുള്ളതൊക്കെയാണ് അറിയേണ്ടത്. വിഷ്ണു മിക്കവാറും രക്ഷപ്പെട്ട് വരും, അവരുടെ യാത്ര നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അടുത്തടുത്ത എപ്പിസോഡുകളിൽ നോക്കാം. Okay, thank you.